നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കലാ സാംസ്കാരിക പൈതൃകമുണ്ട് കേരളത്തിന്. നാടൻ കലകളും അനുഷ്ഠാന കലകളും ക്ഷേത്രകലകളും മുതൽ ആധുനിക കലാരൂപങ്ങൾ വരെ കേരളീയ സാംസ്കാരിക ജീവിതത്തിന്റെ വളർച്ചയിൽ നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. കേരളത്തിന്റെ പ്രാചീന സംസ്കാരത്തിന്റെ പ്രതീകങ്ങളിലൊന്നായി ഭഗവതി ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചു വരുന്ന ഒരു പ്രധാന അനുഷ്ഠാന കലയാണ് പടയണി. ഐതിഹ്യത്തിന്റെ ഓർമ്മ പുതുക്കി ക്ഷേത്ര അനുഷ്ഠാന കലാരൂപമായി അറിയപ്പെടുന്ന പടയണി പഴയ തലമുറയ്ക്ക് സുപരിചിതമാണെങ്കിലും പുതുതലമുറയ്ക്കിത് അപരിചിതമാണ്. മധ്യ തിരുവിതാംകൂറിലെ പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകളിലായി പരന്നുകിടക്കുന്ന പ്രദേശങ്ങളിലാണ് കൂടുതലായും പടയണി എന്ന കലാരൂപം അവതരിപ്പിച്ചു വരുന്നത്. പടയണിക്ക് വടക്കൻ മലബാറിലെ തെയ്യങ്ങളുമായി സാമ്യമുണ്ട്. എല്ലാ അനുഷ്ഠാന കലാരൂപങ്ങൾക്കും പിന്നിൽ ഐതിഹ്യമുള്ളതുപോലെ തന്നെ പടയണിക്കുമുണ്ട് ഐതിഹ്യം. ദാരികാസുരനെ വധിച്ചതിനു ശേഷം ഭദ്രകാളി അതീവ കോപാകുലയായി മാറുകയും ആരാലും കോപം ശമിപ്പിക്കാൻ കഴിയാതെ വരികയും ചെയ്തപ്പോൾ ശിവനിർദ്ദേശത്താൽ സുബ്രഹ്മണ്യൻ ഭദ്രകാളിയുടെ കോപം പൂണ്ട രൂപം കവുങ്ങിൻ പച്ചപ്പാള അടർത്തിയെടുത്ത് അതിൽ വരയ്ക്കുകയും ഭദ്രകാളി കോപിഷ്ഠയായി വരുന്ന വഴിയിൽ ഈ രൂപം കാണിക്കുകയും ചെയ്തു. അത് കണ്ട് ദേവി പൊട്ടിച്ചിരിക്കുകയും കോപം ശമിക്കുകയും ചെയ്തുവെന്നാണ് സങ്കല്പം. ആ കോലവും ഭദ്രകാളിയുടെ രൂപവും ഭൈരവി കോലമായി പടയണിയിൽ സങ്കല്പിക്കുന്നു.
മെയ്വഴക്കത്തിന്റെ അസാധ്യ സംഗതികൾ മുഴുവൻ ബുദ്ധിമുട്ടുള്ള സംഗതികളാണ്. ഓരോന്നും ഒന്നിനെ കവിച്ച് വെക്കുന്ന സംഗതികൾ ഓരോന്നും ഓരോ പ്രത്യേകതയാണ്. അത് ചെയ്ത ഇപ്പോൾ പടയണി പഠിക്കുക എന്ന് പറഞ്ഞുകൊണ്ടല്ലോ, പടയണി കളരിയിൽ കച്ച കെട്ടുക എന്നുള്ളതാണ്. കളരിയിൽ കച്ച കെട്ടുന്ന പിള്ളേരാരെന്നറിയാവോ? വേലകളി പഠിച്ച് കളരി പൂർത്തിയാക്കിയ ആളുകളാണ്. ആലപ്പുഴ അമ്പലപ്പുഴയൊക്കെ വേലകളി ഉണ്ടല്ലോ. ആ വേലകളി അന്നോട്ടൊരു സംഭവമായിരുന്നു. ഈ അഭ്യാസികളുടെ ആരാധന സമ്പ്രദായമായിരുന്നേ. ആ വേലകളി കളരിയിൽ കച്ച കെട്ടി പഠിച്ച് പരിപൂർണമായ വിജയം നേടിയ ആളുകളാണ് പടയണിക്കളരിയിൽ ആദ്യമായിട്ട് വന്ന് ചേരുന്നത്.
ധനുമാസമാകുന്നതോടെ അന്തിമയങ്ങിക്കഴിഞ്ഞാൽ ചൂട്ടുകറ്റകളുടെ വെളിച്ചത്തിൽ പഞ്ചവർണ്ണങ്ങൾ ചാലിച്ചെഴുതിയ കോലങ്ങൾ ഉയരുകയായി. പഞ്ചഭൂതങ്ങളെ സങ്കല്പിക്കുന്നത് കൊണ്ടാണ് പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിക്കുന്നത്. പടയണിയിലെ കോലങ്ങൾ മറ്റ് കലാരൂപങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തത പുലർത്തുന്നവയാണ്. പടയണി കോലങ്ങൾ കവുങ്ങിന്റെ പച്ചപ്പാള അടർത്തിയെടുത്ത് അതിന്റെ പുറം ചെത്തി കനം കുറച്ച് വെള്ളപ്രതലമാക്കി പല ആകൃതിയിലുള്ള രൂപങ്ങൾ അതിൽ വെട്ടിയെടുത്ത് നിറങ്ങൾ ഉപയോഗിച്ച് എഴുതുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയിൽ നിന്നുള്ള വസ്തുക്കൾ മാത്രമാണ് പടയണിയിൽ ഉപയോഗിക്കുന്നത്. പടയണിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങളെ തപ്പെന്നാണ് പറയുക.
വളയം എന്ന് വെച്ചാൽ കഷണമാണ്. 7 കഷണം 5 കഷണം അത് കുനിപ്പൊക്കെ വെച്ചിട്ട് ചേർക്കുകയാണ്. ചേർത്ത് വെച്ചിട്ട് അതിൽ കന്നന്തോല്, എരുമത്തോല് എടുത്തിട്ട് അത് ഒട്ടിക്കുകയാണ്. ഒട്ടിക്കുന്നതിന് പശ വേണം. പശയ്ക്ക് പനച്ചിയാണ്. പനച്ചി ഒരു വൃക്ഷമുണ്ട്, അതിൻ്റെ പശ കായുണ്ട്, അതിൻ്റെ കാ ഭയങ്കര സംഗതിയാണ്. എന്നിട്ട് ഒട്ടിച്ച് ഉണങ്ങി വെക്കുക. അപ്പോൾ ഒരു വലിയ വൃത്താകൃതത്തിലുള്ള ഒരു വശം മാത്രം അടഞ്ഞു കിടക്കുന്ന ഒരു ഉപകരണം കിട്ടും. അത് അതേ രീതിയിൽ കൊട്ടിയാൽ അതിന് പച്ചത്തപ്പ് എന്നാണ് പറയുന്നത്.
പടയണിയുടെ ചരിത്രം കേവലം വാക്കുകളിൽ പറയാവുന്നവയല്ല. ഭൂമിശാസ്ത്രം, ചരിത്രം, സംസ്കാരം, ഭക്ഷണം, പ്രകൃതി പഠനം, വിദ്യാഭ്യാസം എന്ന് തുടങ്ങി സമൂഹത്തിൽ വന്ന ആകെ മാറ്റത്തിന്റെ ചരിത്രം തന്നെയാണ് പടയണിയുടെ ചരിത്രവും. ചുരുക്കി പറഞ്ഞാൽ 64 കലകളുടെ സമ്മിശ്രമാണ് പടയണി. അതിന്റെ കാരണം 64 വംശങ്ങളും അവരുടെ സംസ്കാരങ്ങളും കൂടിച്ചേർന്ന് രൂപപ്പെട്ടതാണ് ഇന്ന് കാണുന്ന പടയണി. ദേവതാരൂപം ധരിച്ചു നടത്തുന്ന നൃത്തവും വായ്ത്താരിയും മേളങ്ങളും കൂടിച്ചേർന്ന ഒരാരാധനയാണ് നാടോടി കലകളിലെ ഊർജ്ജപ്രവാഹമായ പടയണി. രോഗങ്ങൾ മാറുന്നതിനും ഭൂതയക്ഷി ബാധകൾ ഒഴിപ്പിക്കുന്നതിനും സന്താനലബ്ധി, കുടുംബ ഐശ്വര്യം എന്നിവ നേടുന്നതിനും പലതരത്തിലുള്ള കോലങ്ങൾ പടയണി എന്ന കലാരൂപത്തിൽ കെട്ടിയാടുന്നു. ജീവിതത്തിലെ അന്ധകാരത്തെ നീക്കി വെളിച്ചത്തിന്റെ പുത്തനുണർവ് പ്രകാശനം ചെയ്യുന്നതാണ് പടയണി. കോലങ്ങൾ തന്നെ പലവിധമുണ്ട്. പിശാച് കോലം, മരുതക്കോലം, യക്ഷിക്കോലം, ഭൈരവി കോലം, കാലൻ കോലം എന്നിങ്ങനെ. ഇങ്ങനെ പലതരത്തിലുള്ള കോലങ്ങൾ വ്രതശുദ്ധിയോടെ കെട്ടിയാടുന്ന ഈ കലാരൂപത്തിന്റെ വേഷ സംവിധാനങ്ങളും സവിശേഷത നിറഞ്ഞതാണ്. പടയണിക്ക് ഓരോ ക്ഷേത്രങ്ങളിലും ആചാരപരമായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും പൊതുവായ ഒരു ചട്ടക്കൂടുണ്ട്.
പ്രത്യേകം ഒരു കാലത്തുണ്ടായിരുന്നു, ഇപ്പം അതൊന്നും നോക്കാറില്ല. പിന്നെ അങ്ങനെ വേണം, ഇതൊരു റിച്വലല്ലേ. റിച്വൽ ചെയ്യുമ്പോൾ അതിൻ്റേതായ ശുദ്ധവൃത്തികളൊക്കെ ഉണ്ടായാൽ മതിയാവുള്ളൂ. അത് അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. രാവിലെ എഴുന്നേറ്റ് കുളിക്കണം, മദ്യപിക്കരുത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് സംഗതികളുണ്ട്.
കമുകിന്റെ പാളയിലും തണ്ടിലും കരവിരുതിനാൽ ചമയ്ക്കുന്ന കോലങ്ങൾക്ക് കുരുത്തോലയുടെ അലങ്കാരങ്ങൾ കൂടി ചേരുമ്പോൾ നയനമനോഹരമായ കാഴ്ചയാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. അനുഷ്ഠാന കലകളിൽ പാരമ്പര്യവും വേഷസൗന്ദര്യവും തികഞ്ഞ ഒരു കലാരൂപമാണ് പടയണി. കാവുകളിൽ നിശ്ചിത കാലത്തിൽ നിശ്ചിത സമുദായത്തിൽപ്പെട്ട ജനങ്ങളുടെ ആത്മാർത്ഥമായ പങ്കാളിത്തത്തോടുകൂടി ചിട്ടപ്പെടുത്തിയ ഒരു അനുഷ്ഠാനം. ആധുനിക കാലഘട്ടത്തിൽ പോലും കാവിലും അമ്പലമുറ്റങ്ങളിലും കെട്ടിയാടി ഉറഞ്ഞുതുള്ളുന്ന രൂക്ഷമൂർത്തിയായ കോലത്തിനു മുന്നിൽ ഭക്തർ ഭയഭക്തികളോടെ തൊഴുതു നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ കഴിയും. 5 തരത്തിലുള്ള കോലങ്ങളാണ് പ്രധാനമായും പടയണിയിൽ കെട്ടിയാടുന്നത്. ഓരോ കോലവും വിവിധ ദോഷപരിഹാരത്തിനായി നേർച്ച നടത്തുന്നവയുമാണ്. പടയണിക്ക് കാർഷിക വൃത്തിയുമായി ബന്ധമുണ്ടെന്ന് ഇതിലെ പല അനുഷ്ഠാനങ്ങളും തെളിയിക്കുന്നു.
പയ്യനെ വാരെ ചെയ്ത പുഞ്ച പാടം പാരക്കെ വിളഞ്ഞിത പുഞ്ച കൊയ്തിട്ടങ്ങാർക്കും അടക്കരുതാഞ്ഞേ ഒട്ടൊട്ടരെയും പുറഞ്ചെത്തിക്കൊണ്ടേ.
കാഴ്ചയിൽ ഭീകരമായിരിക്കും പടയണിയിലെ കോലങ്ങൾ. കരി, ചെങ്കല്ല്, മഞ്ഞൾ എന്നിവ കൊണ്ടാണ് കോലം എഴുതുന്നത്. കാലൻ കോലം തുള്ളുമ്പോൾ കയ്യിൽ വാളും പന്തവുമുണ്ടാകും. 101 പാള കൊണ്ടുണ്ടാക്കിയ ഭൈരവി കോലമാണ് തലയിലേറ്റി തുള്ളുന്ന ഏറ്റവും വലിയ കോലം.
പിശാച് കോലമാണ് പടയണിക്കകത്തെ ആദ്യത്തെ കോലം. ഈ പിശാച് കോലം സംസ്കാരങ്ങൾ വളർന്നു വന്നു വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത പിതൃപാരമ്പര്യക്കാരും വരുമല്ലോ, മാതൃപാരമ്പര്യക്കാരും വരുമല്ലോ. മാതൃപാരമ്പര്യമാണ് ആദ്യത്തെ പാരമ്പര്യം, രണ്ടാമത്തെ പിതൃപാരമ്പര്യം. മാതൃപാരമ്പര്യക്കാർക്ക് പെൺപിശാചായി അവരുടെ ദേവത, പിതൃപാരമ്പര്യക്കാർക്ക് ആൺപിശാചായി.
പ്രകൃതിയെ ജീവനോളം സ്നേഹിക്കുകയും ദൈവങ്ങളായി കണ്ട് ആരാധിക്കുകയും ചെയ്യുന്ന ഗോത്ര പാരമ്പര്യം ഇന്നും പടയണിയിൽ കാണാം. കാടും ആറും മലയും സൂര്യനും ചന്ദ്രനുമൊക്കെ ദൈവങ്ങളാണെന്ന് തലമുറകളെ പഠിപ്പിച്ച ആദ്യ മനുഷ്യൻ അവരുടെ ദൈവങ്ങൾക്ക് മുന്നിൽ പാപങ്ങൾ തുള്ളിയൊഴിക്കുന്ന കലാരൂപമാണിത്. വെള്ള, മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, പച്ച എന്നിങ്ങനെ കളമെഴുത്തിൽ സ്വീകരിച്ചിട്ടുള്ള വർണ്ണങ്ങൾ തന്നെയാണ് പടയണിയിലും ഉപയോഗിക്കുന്നത്. ചുമപ്പ് ഭൂമിയെയും പച്ച ജലത്തെയും മഞ്ഞ അഗ്നിയെയും കറുപ്പ് ആകാശത്തെയും വെള്ള വായുവിനെയും പ്രതിനിധാനം ചെയ്യുന്നു. പടയണിയിൽ രൗദ്രഭാവത്തിനാണ് പ്രാധാന്യമെന്നതിനാൽ കൂടുതലായും കറുപ്പ് നിറമാണ് ഉപയോഗിക്കുന്നത്. കോലം തുള്ളിയാടുമ്പോൾ കലാബോധവും മെയ്വഴക്കവും കായിക അഭ്യാസ പാടവവും കാഴ്ചക്കാരിൽ ഒരേ സമയം ഭയഭക്തി വികാരങ്ങൾ ഉണർത്തുന്നു. ആളിക്കത്തുന്ന ചൂട്ടിൻ വെളിച്ചത്തിൽ ഭക്തരിൽ ഭക്തിയും വിശ്വാസവും ആശ്വാസവുമായി പുലർച്ചെ വരെ പടയണിക്കോലങ്ങൾ നിറഞ്ഞാടുന്നു. പച്ചപ്പാളയിൽ കലയുടെ കറതീർന്ന കരവിരുതുകൾ തീർക്കുന്ന കോലങ്ങൾ ശിരസിലേറി തപ്പിന്റെ താളത്തിലും വായ്പാട്ടിന്റെ ഈണത്തിലും കലാകാരന്മാർ ഉറഞ്ഞു തുള്ളുമ്പോൾ അത് ഐതിഹ്യത്തിന്റെ ഓർമ്മ പുതുക്കൽ മാത്രമല്ല, ജാതിമത ഭേദമന്യേ നാടിന്റെ ഒത്തുചേരൽ കൂടിയാണ്.
മാല തരാം വന്നുള്ളൂ ഇക്കാലത്തിൽ.
ഓരോരോ മണം കെട്ട ബാധിച്ചോ രക്ഷിമാർക്ക് ഓരോരോ മണമുണ്ടെന്നറിയാകുന്നേ.
ഓരോരോ മണം കേട്ട് ബാധിച്ചോ രക്ഷിമാർക്ക് ഓരോരോ മണമുണ്ട് അറിയാകും.